പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
സ്ത്രീ പുരുഷ സമത്വം ആഹ്വാനം ചെയ്യുന്ന കുരുത്താലി the profile unlocked എന്ന നാടകം അവതരണ മികവ് കൊണ്ട് ശ്രദ്ധേയമാകുന്നു. ആറങ്ങോട്ടുകര കലാപാഠശാല അവതരിപ്പിക്കുന്ന നാടകം എഴുതി സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് അസീസ് പെരിങ്ങോടാണ്.
അല്ല, ഓൾ ഇംഗ്ലീഷ് പറയില്ലാന്ന്.
ചങ്ങായി, അതിങ്ങനെ തുപ്പി തന്നെയാണ്. ഓരെന്ത് പച്ച.
എന്ത് ചന്തപ്പോ പഠിച്ചവനെ, നമ്മള് സ്വപ്നം കാണാതെ ശരിക്കും.
സ്ത്രീ സമത്വം പറയുന്നുണ്ടെങ്കിലും പുരുഷാധിപത്യം സമൂഹത്തിൽ ഇന്നും ശക്തമായി നിലനിൽക്കുന്നുണ്ടെന്നാണ് നാടകം ചൂണ്ടിക്കാണിക്കുന്നത്. നർമ്മരംഗങ്ങളും നർമ്മ സംഭാഷണങ്ങളും കോർത്തിണക്കിയ നാടകം മനുഷ്യന്റെ കപടമുഖങ്ങളെ പൊളിച്ചു കാട്ടുന്നു. ആക്ഷേപഹാസ്യത്തിലൂടെ സമകാലിക വിഷയങ്ങളെ നോക്കിക്കാണുന്ന നാടകം കാണികളിൽ ചിരിയും ചിന്തയും ഉണർത്തുന്നതാണ്. കുടുംബശ്രീ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളിലൂടെ സ്ത്രീകൾ കരുത്താർജിക്കുമ്പോൾ ആണധികാരത്തിന്റെ മേൽക്കോയ്മയ്ക്ക് അസ്വസ്ഥത ബാധിക്കുന്നു. തുടർന്ന് പുരുഷ കേസരികൾ മതരാഷ്ട്രീയ വ്യത്യാസമില്ലാതെ പെൺമുന്നേറ്റത്തെ തടയാൻ ശ്രമിക്കുകയും ഇതിനെ സ്ത്രീ കൂട്ടായ്മ ചെറുത്തു തോൽപ്പിക്കുകയും ചെയ്യുന്നതാണ് നാടകത്തിന്റെ ഇതിവൃത്തം. മതത്തിന്റെ ചട്ടക്കൂടുകളുണ്ടാക്കി ആചാരാനുഷ്ഠാനങ്ങളുടെ മറവിൽ സ്ത്രീകളെ കാലങ്ങളായി തളച്ചിടുന്നതിനെതിരെയും നാടകം ശക്തമായി പ്രതികരിക്കുന്നുണ്ട്. കാണികളുടെ മനസ്സിലിടം പിടിക്കുന്ന രീതിയിലാണ് സംവിധായകൻ നാടകത്തെ ഒരുക്കിയിരിക്കുന്നത്. തടവ് എന്ന സിനിമയിലെ അഭിനയത്തിന് ഇഫ്കയുടെ സ്വർണ്ണചകോരം നേടിയ ബീന ആർ ചന്ദ്രൻ, നാടക പ്രവർത്തക ശ്രീജ ആറങ്ങോട്ടുകര, മനോജ് കുരഞ്ഞിയൂർ, സി എം നാരായണൻ, നിന്യ കൃഷ്ണ, ഹരിത, അനുഷ, നവീൻ പൈനിത്തടം, അനീഷ്, സുനിൽകുമാർ, രാമകൃഷ്ണൻ ആറങ്ങോട്ടുകര, വിപിൻ തുടങ്ങിയവരാണ് കഥാപാത്രങ്ങൾക്ക് വേഷമിടുന്നത്.
നമ്മുടെ എല്ലാവരുടെയും മോഹം നടക്കും.
പിന്നെ ഒരു തമാശ ആക്കണോ? മൂപ്പർക്ക് എന്നെ മനസ്സിലായിട്ടില്ല. ഞാൻ പോയി- ഞാൻ വേട്ടക്കാരനായതൊന്നും അറിഞ്ഞിട്ടില്ല. അതിർത്തി വലിയ അത്യാവശ്യം.
എന്താ സന്ധ്യ?
എന്താണോ അന്റെ കിട്ടിയോളോട് ചോദിക്കും.
News bureau, Erumapetty.